ഇന്ത്യക്ക് മേലുള്ള തീരുവ കുറയ്ക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യയിലെ അംബാസഡറായി സെർജിയോ ഗോറിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ റഷ്യൻ എണ്ണ കാരണം ഇന്ത്യക്ക് മേലുള്ള താരിഫ് വളരെ ഉയർന്നതാണ്. അവർ റഷ്യൻ എണ്ണ ഉപയോഗിക്കുന്നത് നിർത്തി. ഇത് വളരെ ഗണ്യമായി കുറച്ചു. ഞങ്ങൾ താരിഫ് കുറയ്ക്കാൻ പോകുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയുമായി ഒരു വ്യാപാര കരാറിലേക്ക് അടുക്കുന്നതായുള്ള സൂചനയും അദ്ദേഹം നൽകി. ഇന്ത്യയുമായി ഞങ്ങൾ ഒരു കരാർ ഉണ്ടാക്കുകയാണ്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇപ്പോൾ അവർ എന്നെ സ്നേഹിക്കുന്നില്ല, പക്ഷെ അവർ നമ്മളെ വീണ്ടും സ്നേഹിക്കും. നമുക്ക് ന്യായമായ ഒരു കരാർ ലഭിക്കുന്നു. അവർ വളരെ നല്ല ചർച്ചക്കാരാണ്. അതിനാൽ സെർജിയോ, നിങ്ങൾ അത് പരിശോധിക്കേണ്ടതുണ്ടെന്നും എല്ലാവർക്കും നല്ലൊരു കരാർ ഉണ്ടാക്കുന്നതിന് നമ്മൾ വളരെ അടുത്താണെന്നുമാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര ചർച്ചയെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ നന്നായി നടന്നുവെന്ന് നവംബർ അഞ്ചിന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ നിരവധി സെൻസിറ്റീവും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതിന് സമയമെടുക്കുമെന്നും പറഞ്ഞിരുന്നു. ചർച്ചകൾ വളരെ നന്നായി നടക്കുന്നുണ്ട്. നിരവധി സെൻസിറ്റീവ് വിഷയങ്ങളുണ്ട്, നിരവധി ഗുരുതരമായ വിഷയങ്ങളുണ്ട്. അതിനാൽ സ്വാഭാവികമായും ഇതിനെക്കുറിച്ച് സമയമെടുക്കുമെന്നും ഇന്ത്യ യു എസ് വ്യാപാര ചർച്ചകളെക്കുറിച്ച് അപ്ഡേറ്റ് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ മന്ത്രി ഗോയൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ഇരു രാജ്യങ്ങളിലെയും ചർച്ചകൾ ഒരു വെർച്വൽ ചർച്ച നടത്തി. ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടത്തിനായി മാർച്ച് മുതൽ ഇതുവരെ അഞ്ച് റൗണ്ട് ചർച്ചകൾ പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശരത്കാലത്തോടെ ഒപ്പുവെക്കാൻ ആദ്യം തീരുമാനിച്ചിരുന്നു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുടെ നിർദ്ദേശങ്ങളെ തുടർന്ന് ഫെബ്രുവരിയിൽ ഔപചാരികമായി നിർദ്ദേശിക്കപ്പെട്ട ഉഭയകക്ഷി വ്യാപാര കരാർ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും നിലവിലുള്ള നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ബില്യൺ യു എസ് ഡോളറിൽ നിന്ന് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറായി വ്യാപാര അളവ് ഇരട്ടിയിലാക്കും വിധം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ്. സമഗ്രമായ ഒരു ഉഭയകക്ഷി കരാർ അവസാനിപ്പിക്കുന്നതിനായി ഇരു രാജ്യങ്ങളും പ്രവർത്തിക്കുന്നതിനിടെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ സെപ്റ്റംബറിൽ അമേരിക്കയിലായിരുന്നു. ഉന്നതതല വ്യാപാര ചർച്ചകൾക്ക് നേതൃത്വം നൽകി. സ്പെഷ്യൽ സെക്രട്ടറിയും ഇന്ത്യയുടെ ചീഫ് നെഗോഷിയേറ്ററുമായ രാജേഷ് അഗർവാൾ ഉൾപ്പെടെയുള്ള മുതിർന്ന മന്ത്രാലയ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘവും ഗോയലിനൊപ്പം ഉണ്ടായിരുന്നു. സെപ്റ്റംബർ മധ്യത്തിൽ ദക്ഷിണ മധ്യേഷ്യയ്ക്കുള്ളിലെ അസിസ്റ്റന്റ് യു എസ് വ്യാപാര പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ചിന്റെ നേതൃത്വത്തിലുള്ള യു എസ് ഉദ്യോഗസ്ഥരുടെ സംഘം ന്യൂഡൽഹിയിൽ ഇന്ത്യയുടെ വാണിജ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി പോസിറ്റീവ് ഭാവിയിലേക്കുള്ള ചർച്ചകൾ നടത്തി. പരസ്പരം പ്രയോജനകരമായ ഒരു വ്യാപാര കരാറിന്റെ ആദ്യകാല നിഗമനത്തിലെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കാൻ തീരുമാനിച്ചു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം യു എസിന്റെ ഏറ്റവും നിർണായകമായ വിദേശ ബന്ധങ്ങളിലൊന്ന് കൈകാര്യം ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം തന്നെ ഏൽപ്പിച്ചതിന് ambassador Sergio Gor president Donald ട്രംപിനോട് നന്ദിയും പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും ഗോർ പറഞ്ഞു. Web desk Karma News.